Malayali യൂട്യൂബ് ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അത്തിമരത്തോട്ടത്തിലോട്ടാണ്. ഒരു അത്തി എത്ര വർഷം കഴിയുമ്പോൾ നമുക്ക് ഫലം തരും, അതേപോലെ ആ അത്തിമരം നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റുമോ എന്നുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നേരെ വീഡിയോയിലോട്ട് പോകാം. സാധാരണയായി Saudi Arabia യിൽ കണ്ടുവരുന്ന ഒരു ഡേറ്റ് ഫാമാണ് Athippazham. Athippazham നടുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വെളിച്ചവും ചൂടും കിട്ടുന്ന പ്രദേശത്തായിരിക്കണം. അതേപോലെ കമ്പ് വെച്ചും വേര് വെച്ചും നമുക്ക് Athippazham മുളപ്പിക്കാൻ പറ്റും. ഇത് ഒക്കെ വേരിൽ നിന്ന് കമ്പിൽ നിന്നൊക്കെ മുളക്കുന്ന മരങ്ങൾ ഈ ഒരു സൈഡിൽ ഒത്തിരി കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന സമയത്തിൽ അത്തിത്തൈ ആരും വെക്കാറില്ല. കാരണം എല്ലാ കായലും എല്ലാ കമ്പിലും നിറച്ചും കായയായിരിക്കും. കായ പോകുമ്പോഴേക്കും ഈ ഒരു തണ്ടിന് അത്യാവശ്യം മൂപ്പ് വരും. ആ സമയത്താണ് ഇതിന് ബഡ്ഡിങ്ങിനൊക്കെ ആവശ്യത്തിന് കമ്പൊടിക്കാറുള്ളത്. അത്തിമരത്തിൻ്റെ നല്ല വളർച്ചയ്ക്ക് ഏറ്റവും നല്ലത് ജൈവവളം ഉപയോഗിക്കുന്നതാണ്. പിന്നെ അത്തി തൈ വെച്ച ഉടൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നനയ്ക്കേണ്ടി വരും. പിന്നെ തൈയിന് അത്യാവശ്യം ഒരു രണ്ട് വർഷം വരെ ആ ഒരു കണ്ടീഷനിൽ ആണ് നനവ് ചെല്ലാറുള്ളത്. പിന്നെ രണ്ട് വർഷത്തിന് ശേഷം മാസത്തിൽ രണ്ട് തവണ വെള്ളം കൊടുത്താൽ മതിയാവും. വേര് നന്നായിട്ടൊന്ന് ഉറക്കുവോളം മാസത്തിൽ നാല് തവണ വെള്ളം കൊടുക്കുകയും വേര് ഉറച്ച ശേഷം മാസത്തിൽ രണ്ട് തവണ വെള്ളം കൊടുത്താൽ മതി. ഒരു നല്ല അത്തിമരം ഇതേപോലെ വളർത്തിയെടുക്കാൻ ജൈവ വളം തന്നെയാണ് നല്ലത്. മരം നട്ടാലുടനെ നാല് അഞ്ച് വർഷങ്ങൾ കൊണ്ട് പഴങ്ങൾ വരും. പിന്നെ സാധാരണ ഇതിൻ്റെ ഏറ്റവും ഗ്രോത്ത് തുടങ്ങുന്ന സമയം ഏഴ് വയസ്സ്, എട്ട് വയസ്സ്. ഏഴാം വയസ്സിൽ ഏകദേശം ഒരു മരത്തിൽ നിന്നും ഒരു സീസണിൽ അമ്പത് മുതൽ നൂറ് കിലോ വരെയൊക്കെ പഴങ്ങൾ ഒരൊറ്റ മരത്തിൽ നിന്നും ശേഖരിക്കാൻ പറ്റും. ഇതൊക്കെ ഈ കാണുന്ന മരങ്ങളൊക്കെ ജൈൻ്റ് മരങ്ങളാണ്. ജൈൻ്റ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ കൊച്ചിനെ നോക്കണ പോലെ വളർത്തുന്ന മരങ്ങളാണ്. പിന്നെ ഇത് ഈ ഒരു ഡിസൈന് ഏകദേശം എൻ്റെ അരയിൽ കുറച്ചുകൂടെ പൊക്കമുള്ളൂ ഈ ഒരു ഭാഗം. അപ്പോൾ ഇത് കൈകൊണ്ട് പറിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ കറക്റ്റ് ഡിസൈനാക്കി ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഏകദേശം അത്തിയുടെ വിളവെടുപ്പ് കാലത്തിന് ഇനി ഒരു പത്ത് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ദിവസം കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ വിളവെടുക്കാൻ തയ്യാറായിട്ടുള്ള അത്തിപ്പഴങ്ങളാണ്.
ഈ ഒരു മരത്തിന് ഏകദേശം ഒരു പത്ത് വർഷം പ്രായം ഉണ്ടാവും. ഏകദേശം മൂന്ന് ചാണ് ഒക്കെ പിടിക്കാനുണ്ടാവും ഈ ഒരു മരത്തിൻ്റെ വലിപ്പം. അതായത് നല്ല നോട്ടവും നല്ല ജെയിൻ്റ് മരവുമാണ്. നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും ഇത്തരം അത്തിപ്പഴ മരം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് അത്യാവശ്യം ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ മരങ്ങളിൽ അല്ലെങ്കിൽ തോട്ടങ്ങളിൽ, അത്തിപ്പഴ തോട്ടങ്ങളിലൊന്നാണ് ഈ ഒരു തോട്ടം. പിന്നെ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു മരത്തിൽ ഒരു സീസണിൽ ഏകദേശം എൻ്റെ ഒരു അറിവ് പ്രകാരം ഒരു മുന്നൂറ് കിലോ പഴങ്ങളെങ്കിലും ഒറ്റ മരത്തിൽ നിന്നും വിളവെടുക്കും. ഇതിങ്ങനെ ഒന്ന് പറിച്ചാൽ അതേപോലെ അടുത്തത് വരും. പറിക്കുന്ന സീസണിൽ ഒരേപോലെ കായ ഉണ്ടാകുന്ന മരങ്ങളാണിത്. ഇതിനിപ്പോൾ ഏകദേശം ഒരു പത്ത് വർഷം പ്രായമായി കാണും. അഞ്ചാമത്തെ വർഷം തൊട്ട് പഴങ്ങൾ എടുക്കൽ തുടങ്ങും. ഇതിങ്ങനെ ഒരു വലിയ തോട്ടമാണ്. ഇവിടുന്ന് ആ ഒരു എൻഡ് വരേക്കുണ്ട്. ആ എൻഡ് തൊട്ട് അങ്ങോട്ട് ഉള്ളിലോട്ടും തോട്ടങ്ങളുണ്ട്. ഈ ഒരു മരം പത്ത് വർഷം ആയതും പിന്നെ അഞ്ച് വർഷമായ ഇതിലും പ്രായം കുറഞ്ഞ മരങ്ങളും ആ ഒരു ഭാഗത്തുണ്ട്. അത്തി പഴമാകുന്നതിൻ്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് ഇതേപോലെ നല്ല പച്ചയാണ്, അതേപോലെ ഹാർഡായിരിക്കും, നല്ല ഹാർഡുള്ളതായിരിക്കും. പിന്നീട് ഇതൊരു മഞ്ഞ ടൈപ്പിലോട്ട് മാറി വരും. മഞ്ഞ ടൈപ്പ് കഴിച്ചാൽ ചെറിയ രുചിയുണ്ടെങ്കിലും ഇതേപോലത്തെ പച്ച ടൈപ്പ് രുചിയും ചുവയും ഒന്നും ഇല്ലാത്ത ടൈപ്പാണ്. പിന്നീടുള്ള ഘട്ടം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്ന് ഈ ഒരു ചുവപ്പ് കളറ് ചുവപ്പ് കളറ് ഇങ്ങോട്ട് പരക്കും തോറും സൈഡിലൊക്കെ മഞ്ഞയായിട്ട് വരും. ആ ഒരു ഘട്ടത്തിലാണ് കൂടുതലും അത്തി കച്ചവടത്തിനായിട്ട് ശേഖരിക്കാറുള്ളത്. ആ ഒരു സമയത്ത് ശേഖരിച്ചാൽ പൊട്ടിച്ചതിന് ശേഷം കുറച്ച് കൂടുതൽ സമയം കച്ചവടത്തിന് വിൽക്കാൻ പറ്റും. പിന്നീട് ഇത് സ്വയം കൊഴിഞ്ഞു വീഴുന്ന മൊത്തമായിട്ടും ചുമപ്പ് അല്ലെങ്കിൽ ഈ ഒരു കളറ്, ചുമപ്പും കാപ്പിയും കൂടി കൂടിയ ഈ ഒരു കളറ് ആയിട്ട് താഴെ വീഴുന്ന കാലാണ് മൊത്തമായിട്ടും പറിക്കാറുള്ളത്. അത് പിന്നീട് ഉണക്കി സൂക്ഷിക്കും. ഉണക്കിയാൽ പിന്നെ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം അതിലുപരിയും അത്തിപ്പഴങ്ങൾ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കൂടുതൽ നമ്മളെ കടയിലൊക്കെ ഉണക്കിയ പാക്കറ്റ് എക്സ്പയർ രണ്ട് വർഷം ഒക്കെയാണ്. പിന്നെ പ്രധാനമായിട്ടും ഈ ഒരു പൂത്ത് നിൽക്കുന്ന അത്തി തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. ഈ ഒരു മരം ഇവിടെ ഒടിഞ്ഞ് ഒടിഞ്ഞ് വീണതാണോ അതോ ഇനി മരുന്നടിക്കാനുള്ള വണ്ടി ഉണ്ടാവും. പിന്നെ ഇലകൾ കീട കീടാണുക്കൾ വന്ന് തിന്നാതിരിക്കാൻ ഇലകൾ പൂവിടുന്ന സമയത്ത് ഇതിന് മരുന്നടിക്കും. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അത്തി മൊത്തം ഹൈബ്രിഡ് അത്തികളാണ്. സാധാരണ രീതിയിലുള്ള അത്തിയും ഈ ഒരു ഭാഗത്തുണ്ട്. ഞാൻ നോർമലായിട്ടുള്ള Athippazham, ഒറിജിനൽ Athippazham, അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തമായിട്ടും ഹൈബ്രിഡ് അത്തി അത്തിപ്പഴങ്ങളാണ്.
ഈ ഒരു അത്തിയാണ് സാധാരണ അത്തി.
പിന്നെ ഈ പൂവിട്ട സമയത്ത് ഇതിന് മരുന്നടിക്കും. അത് കഴിഞ്ഞാൽ പഴമായതിന് ശേഷം മരുന്നടിക്കുന്ന പരിപാടികളൊന്നുമില്ല. പൂവിടുമ്പോൾ കീടങ്ങൾ വന്നിരിക്കാതിരിക്കാനുള്ള മരുന്നടിക്കും. ഇത് ഏകദേശം ഒരു അഞ്ച് വയസ്സായ അത്തിത്തൈകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു സെക്ഷന് ഈ ഒരു ഭാഗത്തായിട്ടും ഏകദേശം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടും അഞ്ച് വയസ്സുള്ള അത്തിത്തൈകളുണ്ട്. ഇതൊക്കെ ആ ഒരു അഞ്ച് വയസ്സിൽപ്പെട്ടതാണ്. ഇതൊന്നും അത്ര ജൈൻറ്റ് ട്രീ ആയിട്ടില്ല, പക്ഷേ ഇതിലൊക്കെ കായുണ്ട്. ഒരു അഞ്ച് വർഷമാകുമ്പോൾ ഇതേപോലെ കായ ഉണ്ടാവും. അഞ്ച് വർഷത്തിലെ ഏകദേശം ഇതേപോലെ നല്ല വെള്ളമൊക്കെ നോക്കി കൊടുത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു അൻപത് മുതൽ നൂറ് കിലോ വരെ അത്തിപ്പഴങ്ങൾ ഒറ്റ മരത്തിൽ നിന്നും ഒരു സീസണിൽ ശേഖരിക്കാൻ കഴിയും. ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വിളവ് എടുക്കുന്ന കാലം ഒരു നാല് മാസം അഞ്ച് മാസം വരെ ഉണ്ടാവും. അവസാനം അഞ്ചാമത്തെ മാസമൊക്കെ പിന്നെ ഇതിലെ പുഴു കുത്തിയിട്ട് അത്തിപ്പഴത്തിൻ്റെ ഉള്ളിൽ പുഴുക്കളെ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു ഫസ്റ്റ് സീസൺ തൊട്ടുള്ള അത്തി ഒരു രക്ഷയില്ലാത്ത അത്തിയാണ്. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ട് വിളവെടുക്കും. ഈ ഒരു മരത്തിലൊക്കെ ഈ ഒരു സീസണിൽ ഏകദേശം ഈ മുന്നൂറ് കിലോ അത്തി വരെ ഈ ഒരൊറ്റ മരത്തിൽ നിന്നും കിട്ടും. ഈ ഒരു മരത്തിൽ എത്രത്തോളം കായുണ്ടെന്നുള്ളത് ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇതിൽ ഫുള്ളായിട്ട് കായാണ്. ഇതിപ്പോൾ ഏകദേശം ജസ്റ്റ് ഒരു കമ്പാണ് ഞാൻ കാണിച്ചത്, ഒരു കയ്യിലൊതുങ്ങുന്ന കമ്പ് മാത്രം. ഈ കമ്പിൽ തന്നെ നമുക്കൊരു പതിനഞ്ച് തൊട്ട് ഇരുപത് കായ വരെ ഈ ഒരൊറ്റ ചെറിയ ഈ ഒരു ഭാഗത്തുണ്ട്. അതും ചെറിയൊരു മരമാണത്. ഇതിനുള്ളിലോട്ടുള്ള ജൈൻ്റ് മരത്തിൽ മുന്നൂറ് തൊട്ട് നാനൂറ് കിലോ വരെ അത്തി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തിപ്പഴത്തോട്ടത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും അത്തിപ്പഴത്തോട്ടം കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അതേപോലെ അത്തിമരത്തെക്കുറിച്ചുള്ള അറിവുകൾ അറിയാവുന്നവർ ഇവിടെ കമൻ്റ് ഇടാനും അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ വീണ്ടും കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.